നമസ്കാരം. പ്രധാന വാർത്തകൾ. ചെർപ്പുളശ്ശേരി അടക്കാപ്പത്തൂരിൽ വാഹനാപകടം. നിയന്ത്രണം വിട്ട പിക്കപ്പ് ലോറി ഹോട്ടലിലേക്ക് ഇടിച്ചു കയറി യുവാവ് മരിച്ചു. നാല് പേർക്ക് പരിക്ക്. മലപ്പുറം തിരൂർ സ്വദേശി തഹസീലാണ് മരിച്ചത്. വീടുകളിലെ പ്രസവം തെറ്റിദ്ധാരണ അകറ്റാനും ബോധവൽക്കരണം ശക്തമാക്കാനും മലപ്പുറം ജില്ലാ കലക്ടർ വിളിച്ച മതനേതാക്കളുടെ യോഗത്തിൽ ധാരണ. ഒരു മതവും വീടുകളിലെ പ്രസവത്തെ പ്രോത്സാഹിപ്പിക്കുന്നില്ലെന്ന് യോഗത്തിൽ പങ്കെടുത്ത മത നേതാക്കൾ. കുലുക്കല്ലൂർ വണ്ടുത്തറയിൽ വീട് കുത്തി തുറന്ന് മോഷണം. ഏഴ് പവൻ സ്വർണ്ണാഭരണവും രണ്ടര ലക്ഷം രൂപയും കവർന്നു. കുടുംബം ചികിത്സയുമായി ബന്ധപ്പെട്ട് ആശുപത്രിയിൽ പോയ സമയത്തായിരുന്നു മോഷണം. ഒറ്റപ്പാലം പനമണ്ണയിലെ ഖരമാലിന്യ സംസ്കരണ പ്ലാന്റുമായി ബന്ധപ്പെട്ട അഴിമതി ആരോപണം. ഹൈക്കോടതി റിപ്പോർട്ട് ആവശ്യപ്പെട്ട സാഹചര്യത്തിൽ മന്ത്രി പങ്കെടുക്കുന്ന ഉദ്ഘാടനം മാറ്റിവെക്കണമെന്ന് മുസ്ലിം ലീഗ്. ചടങ്ങുമായി ലീഗ് കൗൺസിലർമാരും പ്രതിനിധികളും സഹകരിക്കില്ലെന്നും നേതാക്കൾ. കുന്തിപ്പുഴ ഗതിമാറി ഒഴുകുന്നത് തടയാൻ കുമരംപുത്തൂർ തരിശു ഭാഗത്ത് സംരക്ഷണ ഭിത്തി നിർമ്മിക്കണമെന്ന ആവശ്യം നടപ്പായില്ല. പുഴയിൽ ജലനിരപ്പ് ഉയർന്നാൽ വെള്ളമൊഴുകുക തരിശു പ്രദേശത്തെ വീടുകൾക്കിടയിലൂടെ. അടിയന്തരമായി വിഷയത്തിൽ ഇടപെടലുണ്ടാകണമെന്ന് ആവശ്യം. വിശദമായ വാർത്തകളിലേക്ക്. അടയ്ക്കാപുത്തൂരിൽ വാഹനാപകടം. നിയന്ത്രണം വിട്ട ലോറി ഇടിച്ചു കയറി ഹോട്ടലിന് പുറത്ത് ചായ കുടിച്ചുകൊണ്ടിരുന്ന ഒരാൾ മരിച്ചു. തിരൂർ ചമ്രവട്ടം സ്വദേശി ഇരുപത് വയസ്സുള്ള തഹസീലാണ് മരിച്ചത്. അപകടത്തിൽ മറ്റ് നാല് പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. വ്യാഴാഴ്ച പുലർച്ചെ രണ്ടു മണിക്കായിരുന്നു അപകടം. മുണ്ടൂർ തൂത സംസ്ഥാന പാതയിൽ അടയ്ക്കാപ്പത്തൂർ സെന്ററിൽ ഇന്ന് പുലർച്ചെ രണ്ടു മണിയോടെയാണ് അപകടമുണ്ടായത്. പാലക്കാട് ഭാഗത്തു നിന്നും വരികയായിരുന്ന പിക്കപ്പ് ലോറി നിയന്ത്രണം വിട്ട് സമീപത്തെ തട്ടുകടയിൽ ചായ കുടിച്ചുകൊണ്ടിരിക്കുകയായിരുന്ന യുവാക്കൾക്കിടയിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. അപകടത്തിൽ തിരൂർ ചമ്രവട്ടം വാഗയിൽ വീട്ടിൽ അബ്ദുൾ റൌഫിന്റെ മകൻ ഇരുപത് വയസ്സുള്ള തഹസീലാണ് മരിച്ചത്. കൊടൈക്കനാലിൽ നിന്നും സുഹൃത്തുക്കൾക്കൊപ്പം വിനോദയാത്ര കഴിഞ്ഞു വരികയായിരുന്നു സംഘം. കൂടെയുണ്ടായിരുന്ന മറ്റ് മൂന്ന് സുഹൃത്തുക്കൾക്കും കടയിൽ ചായ കുടിച്ചുകൊണ്ടിരിക്കുകയായിരുന്ന മറ്റൊരു ലോറി ഡ്രൈവർക്കും അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. ഇവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പിക്കപ്പ് ലോറി ഓടിച്ചിരുന്നയാളെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. കുലുക്കല്ലൂർ വണ്ടുംതറയിൽ വീട് കുത്തി തുറന്ന് ഏഴ് പവൻ സ്വർണ്ണാഭരണവും രണ്ടര ലക്ഷം രൂപയും കവർന്നു. വണ്ടുംതറ ചെമ്പോട്ടുതൊടി ഹംസയുടെ വീട്ടിലാണ് മോഷണം നടന്നത്. കൊപ്പം പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. ഹംസയുടെ മാതാവിന്റെ ചികിത്സയുമായി ബന്ധപ്പെട്ട് കുടുംബം പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു. വ്യാഴാഴ്ച രാവിലെ വീട്ടിൽ തിരിച്ചെത്തിയപ്പോഴാണ് മോഷണ വിവരം അറിയുന്നത്. വീടിന്റെ പിറകുവശത്തെ വാതിൽ കുത്തി തുറന്നാണ് മോഷ്ടാവ് അകത്ത് കയറിയിരിക്കുന്നത്. മുറിയിൽ അലമാരയിൽ സൂക്ഷിച്ചിരുന്ന സ്വർണവും പണവുമാണ് മോഷ്ടിച്ചത്. ഹംസയുടെ പരാതിയെ തുടർന്ന് കൊപ്പം പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. പോലീസ് ഡോഗ് സ്ക്വാഡും വിരലടയാള വിദഗ്ധരും വീട്ടിലെത്തി പരിശോധന നടത്തി.
ഇപ്പൊ ഇന്നലെ രാത്രി സംഭവിച്ചതാണ്. നമ്മുടെ വീട്ടിൽ വണ്ടിന്റെ വടക്കുമുറി റോഡിന്റെ അര കിലോമീറ്റർ അര കിലോമീറ്റർ ഇല്ല, ഒരു പത്തോ മുന്നൂറോ മീറ്റർ ഉള്ളൂ. ഇവിടെ ഇന്നലെ രാത്രി വീട്ടിൽ ആളില്ലാത്തൊരു ദിവസമായി എന്നുള്ളത് എങ്ങനെ മണത്തറിഞ്ഞിട്ടാണ് ഇത് സംഭവിച്ചിട്ടുള്ളത്. ഇവിടെ കളവ് നടന്നതാണ് ഇന്നലെ രാത്രി. അപ്പോൾ അത് അവർ രാത്രി നമ്മൾ ഉമ്മ ഹോസ്പിറ്റലാവുക കാരണം, അഡ്മിറ്റ് ആവുക കാരണം ഹോസ്പിറ്റലാ ഹോസ്പിറ്റലായിരുന്നു. അപ്പോൾ ഇന്നലത്തെ ഒരു ദിവസം മാത്രമാണ് ഇവിടെ വീട്ടിൽ ആളില്ലായിരുന്നത്. അതേ സമയത്ത് അത് എങ്ങനെ അവർ മണത്തറിഞ്ഞിട്ടാണ് രാത്രി വന്നിട്ട് വീട് കുത്തി തുറന്ന് ഏഹ് വീട്ടിലുള്ള സാധനങ്ങളും കുറച്ച് സാധനങ്ങളൊക്കെ പോയിട്ടുണ്ട്, കുറച്ച് കാശും പോയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിച്ചാൽ നല്ലതാണ്. കാരണം ഒരൊറ്റ ദിവസം എന്നുള്ള ഒരൊറ്റ ദിവസം എന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് മണിക്കൂറിൻ്റെ ഇടയിൽ ഉണ്ടാകുന്ന സംഭവങ്ങളാണ്. അതൊരു രണ്ട് മണിക്ക് ശേഷമാണ് അവർ വന്ന് കയറിയിട്ടുള്ളത്. കയറി എല്ലാം പൊളിച്ച് വീട്ടിലുള്ള എല്ലാ അൽമറകളും കാര്യങ്ങളും എല്ലാം അവർ പൊളിച്ച് എടുത്ത് എല്ലാം ചെക്ക് ചെയ്ത് കുറച്ച് സ്വർണ്ണം ഉണ്ടായിരുന്നു, കുറച്ച് കാശുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് അവർ പോയിട്ടുണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും ശ്രദ്ധിക്കുക, എല്ലാ വീട്ടിലും വളരെ ശ്രദ്ധിക്കുന്നത് നന്നാ ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. കാരണം നമ്മൾ വിചാരിക്കും നമ്മളെ വീട്ടിലിങ്ങനെ സംഭവിക്കില്ല, അപ്പുറത്തിപ്പുറത്ത് പറഞ്ഞ് പറയുന്ന കേൾക്കുമ്പോൾ. പക്ഷെ നമ്മൾ വളരെ കുറഞ്ഞൊരു സമയം കൊണ്ടാണ് സംഭവിച്ചിട്ടുള്ളത്.
വീടുകളിലെ പ്രസവത്തിന് മതങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നില്ല. തെറ്റിദ്ധാരണ അകറ്റാനും ബോധവൽക്കരണം ശക്തമാക്കാനും മതനേതാക്കളുടെ യോഗത്തിൽ സമവായം. മലപ്പുറം ജില്ലാ കലക്ടർ വി ആർ വിനോദാണ് മതനേതാക്കളുടെ യോഗം വിളിച്ചു ചേർത്തത്.
വീടുകളിൽ പ്രസവം നടത്താൻ ഒരു മതവും പ്രോത്സാഹിപ്പിക്കുന്നില്ല. ഇക്കാര്യത്തിൽ നിലനിൽക്കുന്ന തെറ്റിദ്ധാരണകൾ അകറ്റാനും ബോധവൽക്കരണം ശക്തമാക്കാനും മലപ്പുറം ജില്ലാ കലക്ടർ വി ആർ വിനോദ് വിളിച്ചു ചേർത്ത മത നേതാക്കളുടെ യോഗം അഭിപ്രായപ്പെട്ടു. ആരോഗ്യമുള്ള ഭാവി തലമുറയ്ക്കായി ആശുപത്രികളിലെ പ്രസവം പ്രോത്സാഹിപ്പിക്കുന്നതിനായി ജില്ലാ ഭരണകൂടം നടത്തുന്ന ക്യാമ്പയിന്റെ ഭാഗമായാണ് മതനേതാക്കളുടെ യോഗം വിളിച്ചത്. ഒരു മതവും പ്രസവത്തിന് ആശുപത്രികളിൽ ചികിത്സ തേടുന്നതിനെ എതിർക്കുന്നില്ലെന്നും ചികിത്സയും ശരിയായ പരിചരണവും വേണമെന്ന് നിഷ്കർഷിക്കുകയാണ് ചെയ്യുന്നതെന്ന് യോഗത്തിൽ പങ്കെടുത്ത വിവിധ മതനേതാക്കൾ അഭിപ്രായപ്പെട്ടു. ഒറ്റപ്പെട്ട സംഭവങ്ങൾക്ക് പിന്നിലുള്ളവർക്ക് മത സംഘടനകളുടെയോ മത നേതൃത്വത്തിന്റെയോ പിൻബലമില്ല. ജനങ്ങൾക്കിടയിൽ തെറ്റിദ്ധാരണ പരത്തുന്നത് തടയാൻ ശക്തമായ ബോധവൽക്കരണം നടത്തണം. ഇക്കാര്യത്തിൽ ആരോഗ്യ വകുപ്പിന്റെയും ജില്ലാ ഭരണകൂടത്തിന്റെയും ശ്രമങ്ങൾക്ക് എല്ലാ മതസംഘടനാ നേതാക്കളും പിന്തുണ ഉറപ്പു നൽകി. അതേസമയം അനാവശ്യ സിസേറിയൻ നടത്തുന്നതായും ആശുപത്രികളെക്കുറിച്ച് സംശയമുളവാക്കുന്ന സാഹചര്യങ്ങൾ ഒഴിവാക്കാൻ ആരോഗ്യ വകുപ്പ് ജാഗ്രത പുലർത്തണമെന്നും യോഗത്തിൽ പങ്കെടുത്തവർ ആവശ്യപ്പെട്ടു. സിസേറിയന്റെ കാര്യത്തിൽ ആശങ്കപ്പെടേണ്ട ആവശ്യമില്ലെന്നും ഇക്കാര്യത്തിൽ കൃത്യമായ ഓഡിറ്റിംഗിന് സർക്കാർ തലത്തിൽ സംവിധാനമുണ്ടെന്നും ആരോഗ്യ വകുപ്പ് ഉദ്യോഗസ്ഥർ അറിയിച്ചു. ആശുപത്രികളിലെ പ്രസവത്തെ സംബന്ധിച്ച് ആളുകളുടെ ഇടയിൽ എന്തെങ്കിലും ആശങ്കകൾ ഉണ്ടെങ്കിൽ അത് പരിഹരിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുമെന്നും ബോധവൽക്കരണ പരിപാടികൾ സംഘടിപ്പിക്കുമെന്നും ജില്ലാ കളക്ടർ പറഞ്ഞു. ഗാർഹിക പ്രസവങ്ങൾ കൂടുതലായി റിപ്പോർട്ട് ചെയ്യുന്ന താനാളൂർ, മംഗലശ്ശേരി, ചെറിയമുണ്ടം എന്നീ പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ച് പ്രത്യേക ബോധവൽക്കരണ പരിപാടികൾ സംഘടിപ്പിക്കും. വനിതകളെയും പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ടവരെയും യുവജനങ്ങളെയും ബോധവൽക്കരിക്കും. മതനേതാക്കൾ വഴിയും ബോധവൽക്കരണ പരിപാടികളും ആശുപത്രികളിലെ പ്രസവത്തെ പ്രോത്സാഹിപ്പിക്കുന്ന സന്ദേശങ്ങളും പ്രചരിപ്പിക്കും. ഭാവി തലമുറയെ കൂടി ബാധിക്കുന്ന സാമൂഹ്യ പ്രശ്നമായി തന്നെയാണ് ഗാർഹിക പ്രസവത്തെ കാണുന്നത്. ഇത് പ്രോത്സാഹിപ്പിക്കുന്നവർക്കെതിരെ നടപടികൾ സ്വീകരിക്കും. ക്യാമ്പയിന്റെ ഭാഗമായി തുടർ യോഗങ്ങളും ചർച്ചകളും നടത്തും. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തിൽ നൂറ്റി തൊണ്ണൂറ്റിരണ്ട് ഗാർഹിക പ്രസവങ്ങളാണ് ജില്ലയിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. സാമൂഹിക സാഹചര്യങ്ങളും പിന്നോക്കാവസ്ഥയും ആശുപത്രികളെക്കുറിച്ചുള്ള ആശങ്കകളും ഇതിനൊരു കാരണമാണെന്നും യോഗം വിലയിരുത്തി. Deputy D M O doctor C Subin, ജില്ലാ R C H officer doctor N N Pameeli, ജില്ലാ educational media officer K P Sadiqali, M E S medical കോളേജിലെ ശിശുരോഗ വിദഗ്ധൻ doctor Purushothaman, Indian Association of Paediatrician President doctor E S Sajeevan, M E S Medical College Professor doctor P Mumtaz, Manjeri Medical കോളേജിലെ ശിശുരോഗ വിഭാഗം തലവൻ ഡോക്ടർ സി പി അഷ്റഫ് എന്നിവർ സംസാരിച്ചു. വിവിധ മതനേതാക്കളെ പ്രതിനിധീകരിച്ച് അലിയാർ അമ്പാടി, P Ibrahim, K Yusuf, C P Abdul Nasar, Ismail, P K Muhammad, Habib Rahman, father Biju Nirappel, P K Latheef Faizy, തറയിൽ അബു, പി കെ അബ്ദുൽ ഹക്കീം, കെ മുഹമ്മദ് കുട്ടി ഫൈസി തുടങ്ങിയവർ പങ്കെടുത്തു.
ഒറ്റപ്പാലം നഗരസഭയുടെ പനമണ്ണയിലെ ഖരമാലിന്യ സംസ്കരണ പ്ലാന്റിൽ നടപ്പാക്കിക്കൊണ്ടിരുന്ന നവീകരണ പ്രവർത്തനങ്ങളിൽ അഴിമതി ആരോപണമുയരുകയും ഇത് സംബന്ധിച്ച് ഹൈക്കോടതി റിപ്പോർട്ട് ആവശ്യപ്പെടുകയും ചെയ്ത സാഹചര്യത്തിൽ ആധുനികവൽക്കരണത്തിന്റെയും വിവിധ പദ്ധതികളുടെയും ഉദ്ഘാടനം മാറ്റിവെക്കണമെന്നും മുസ്ലിം ലീഗ് ആവശ്യപ്പെട്ടു. വകുപ്പ് മന്ത്രി പരിപാടിയിൽ നിന്നും മാറി നിൽക്കണമെന്നും ലീഗ് നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. ഒറ്റപ്പാലം നഗരസഭയിലെ മാലിന്യ സംസ്കരണ പ്ലാന്റിൽ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന നവീകരണ പ്രവർത്തനങ്ങളിൽ അഴിമതി ആരോപണമുയരുകയും ഇത് സംബന്ധിച്ച റിപ്പോർട്ട് സമർപ്പിക്കാൻ ഹൈക്കോടതി ആവശ്യപ്പെടുകയും ചെയ്ത സാഹചര്യത്തിൽ വെള്ളിയാഴ്ച നടക്കുന്ന ഉദ്ഘാടന ചടങ്ങ് മാറ്റിവെക്കണമെന്നാണ് മുസ്ലിം ലീഗ് മുനിസിപ്പൽ കമ്മിറ്റി ആവശ്യപ്പെട്ടത്. വകുപ്പ് മന്ത്രി പരിപാടിയിൽ നിന്നും മാറി നിൽക്കണമെന്നും പ്ലാന്റിലെ മാലിന്യങ്ങൾ നീക്കം ചെയ്യാതെ കുഴിച്ചുമൂടി എന്നാരോപിക്കുന്ന ഈ പ്രദേശങ്ങളിൽ ബയോപാർക്ക് എന്ന പേരിൽ പൂന്തോട്ടം വെച്ച് പിടിപ്പിക്കുന്നത് അഴിമതി കുഴിച്ചുമൂടാനാണെന്നും municipal committee president P M A Jaleel പറഞ്ഞു.
ഒറ്റപ്പാലം നഗരസഭയുടെ മാലിന്യ സംസ്കരണ പ്ലാന്റിൽ നടന്നുകൊണ്ടിരിക്കുന്ന നവീകരണ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് അഴിമതി ആരോപണം ഉയരുകയും ഇത് സംബന്ധിച്ച് ബഹുമാനപ്പെട്ട ഹൈക്കോടതി റിപ്പോർട്ട് തേടുകയും ചെയ്ത സാഹചര്യത്തിൽ നാളെ നടക്കുന്ന പരിപാടികൾ മാറ്റിവെക്കണമെന്നും ഇത് സംബന്ധിച്ച പരിപാടികൾ മാറ്റിവെക്കണമെന്നും ബഹുമാനപ്പെട്ട മന്ത്രി അതിൽ നിന്ന് മാറി നിൽക്കണമെന്നും മുസ്ലിം ലീഗ് നഗരസഭാ കമ്മിറ്റിക്ക് വേണ്ടി ഞങ്ങൾ ആവശ്യപ്പെടുന്നു. സംബന്ധിച്ച് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചേരുകയും ഇത്തരം ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ വിജിലൻസ് അന്വേഷണം വേണമെന്ന് നഗരസഭാ കൗൺസിലിലേക്ക് ശുപാർശ ചെയ്യുകയും ചെയ്തിരിക്കുകയാണ്. ഈ സാഹചര്യങ്ങളൊക്കെ മുഖവിലക്കെടുത്തുകൊണ്ട് ഈ മാലിന്യങ്ങളെ കുഴിച്ചു മൂടാനുള്ള നഗരസഭയുടെ ബയോ പാർക്ക് പദ്ധതി താൽക്കാലികമായി മാറ്റിവെക്കണമെന്ന് ഞങ്ങൾ.
വിഷയത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ട് ആരോഗ്യസ്ഥിര സമിതിയും നഗരസഭയെ സമീപിച്ചതായും വെള്ളിയാഴ്ച നടക്കുന്ന ഉദ്ഘാടന ചടങ്ങിൽ ലീഗ് കൗൺസിലർമാരും പ്രതിനിധികളും സഹകരിക്കില്ലെന്ന് നഗരസഭാ അധികൃതരെ അറിയിച്ചതായും നേതാക്കൾ അറിയിച്ചു. ഒറ്റപ്പാലത്ത് വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ മുസ്ലിം ലീഗ് നിയോജക മണ്ഡലം vice president P P Muhammad Kasim, കൗൺസിലർമാരായ ഫൗസിയ ഹനീഫ, നുഷീൻ ഐസാം, ആമിന സമീർ തുടങ്ങിയവരും പങ്കെടുത്തു. പനമണ്ണ മാലിന്യ സംസ്കരണശാല ആധുനികവൽക്കരണവും വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനവും വെള്ളിയാഴ്ചയാണ് നഗരസഭ സംഘടിപ്പിച്ചിട്ടുള്ളത്. മന്ത്രി എം ബി രാജേഷാണ് ഉദ്ഘാടകൻ. ബസ് യാത്രക്കിടെ ഛർദിൽ ശ്വാസകോശത്തിൽ കയറി പതിനേഴുകാരൻ മരിച്ചു. മണ്ണാർക്കാട് കണ്ടമംഗലം അമ്പാഴക്കോട് കാസിമിന്റെയും ഫൗസിയയുടെയും മകൻ സിയാദാണ് മരിച്ചത്.
കോഴിക്കോട് മതപഠനം നടത്തുന്ന സിയാദ് വീട്ടിലേക്ക് മടങ്ങാനായി ബുധനാഴ്ച വൈകിട്ട് രാമനാട്ടുകരയിൽ നിന്നാണ് K S R T C ബസ്സിൽ കയറിയത്. ബസ്സിൽ വെച്ച് ഛർദിൽ അനുഭവപ്പെട്ടു. ഛർദിൽ ബസ്സിലാവാതിരിക്കാൻ വായ പൊത്തിപ്പിടിച്ചു. ഇതോടെ ഭക്ഷണാവശിഷ്ടങ്ങൾ ശ്വാസകോശത്തിൽ കയറിയെന്നാണ് മെഡിക്കൽ റിപ്പോർട്ട്. യാത്രക്കിടെ മലപ്പുറം കുന്നുമ്മലിൽ വെച്ച് കുഴഞ്ഞു വീണതോടെ കോട്ടക്കുന്ന് താലൂക്ക് ആശുപത്രിയിലും പിന്നീട് സ്വകാര്യ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചെങ്കിലും രാത്രി പത്തരയോടെ മരിച്ചു. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം വ്യാഴാഴ്ച ഉച്ചയോടെ അമ്പാഴക്കോട് ജുമാ മസ്ജിദിൽ കബറടക്കി.
മഴക്കാലം അടുക്കുന്നതോടെ കുമരംപുത്തൂർ പഞ്ചായത്തിലെ വെള്ളപ്പാടം തരിശു നിവാസികളുടെ നെഞ്ചിടിപ്പ് കൂടുകയാണ്. കുന്തിപ്പുഴയിൽ ജലനിരപ്പ് ഉയർന്നാൽ പുഴ ഒഴുകുക ഇവരുടെ വീടുകൾക്കുള്ളിലൂടെ ആണ്. തരിശു ഭാഗത്ത് സംരക്ഷണ ഭിത്തി നിർമ്മിക്കണമെന്ന പ്രദേശത്തുകാരുടെ ആവശ്യത്തിന് ഒരു പതിറ്റാണ്ടിന്റെ പഴക്കമുണ്ട്.
രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിന് ശേഷം തത്തേങ്ങലത്ത് രൂപപ്പെട്ട ബീച്ചിന്റെ മറുകരയാണ് തരിശ്. ഇരുപത് കുടുംബങ്ങളാണ് ഇവിടെയുള്ളത്. കൃഷിയും കന്നുകാലി വളർത്തലുമാണ് പ്രധാന വരുമാനം. മറുകരയിൽ ബീച്ച് രൂപപ്പെട്ടതിന് ശേഷം പുഴയുടെ ഗതി തരിശിലേക്കാണ്. തത്തേങ്ങലം ഭാഗത്ത് സംരക്ഷണ ഭിത്തി കൂടി നിർമ്മിച്ചതോടെ വെള്ളത്തിന്റെ കുത്തൊഴുക്ക് തരിശിലേക്കായി. തരിശ് ഭാഗത്ത് ഏക്കർ കണക്കിന് ഭൂമിയാണ് പുഴയെടുത്തത്. നിരവധി തെങ്ങുകളും കവുങ്ങുകളും പുഴയിലൂടെ ഒഴുകിപ്പോയി. തത്തേങ്ങലം ഭാഗത്ത് മണൽപ്പരപ്പും ഉരുളൻ കല്ലുകളും വന്നടിഞ്ഞ് കരയായി. പുഴ പൂർണ്ണമായും തരിശിലെ കൃഷിയിടത്തിലൂടെയാണ് ഒഴുകുന്നത്. ചെറിയ തോതിൽ ജലനിരപ്പുയർന്നാൽ പോലും വീടുകളിലേക്ക് വെള്ളം കയറുന്ന സ്ഥിതിയുണ്ട്. മഴക്കാലത്ത് ഇവിടെയുള്ളവരെ മാറ്റിപ്പാർപ്പിക്കുകയാണ് പതിവ്. കന്നുകാലികളും കൃഷിയും ഉള്ളതിനാൽ മാറി താമസിക്കാനും പ്രതിസന്ധിയുണ്ട്.
തരിശ് പ്രദേശത്തെ കുന്തിപ്പുഴയുടെ ആ ഭിത്തിയൊക്കെ ആകെ ഇടിഞ്ഞു പോയിരിക്കുകയാണ്. ഇവിടെ ഒരു പത്ത് പതിനെട്ട് വീടുണ്ട്. ഇതിപ്പോൾ അടുത്ത മഴ വരാൻ പോവുകയാണ്. ഇതിങ്ങനെ ഇടിഞ്ഞു പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഇവിടെ താമസിക്കാൻ ഭയങ്കര ഭയമാണ്, പേടിയാണ്. അതുകൊണ്ട് ഇതിന് വേണ്ടുന്ന ഒരു കാര്യങ്ങളെല്ലാം ചെയ്യണമെന്ന് പറയുകയാണ്. കാലത്ത് ഞങ്ങൾ ഇവിടുന്ന് സ്കൂളിലൊക്കെ പോയി താമസിക്കേണ്ട ഒരു അവസ്ഥയാണ്. പശു പശുവും കാളകളൊക്കെ ഉണ്ട്. ഐറ്റങ്ങളെയൊന്നും ഇപ്പോൾ എന്താ സ്കൂളിലേക്കൊന്നും കൊണ്ടുപോകാൻ പറ്റാത്ത സ്ഥിതിയാണ്. ഞങ്ങൾക്ക് ഇവിടുന്ന് മാറി നിൽക്കാനും പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് എത്രയും വേഗം ഇത് ചെയ്തു തരണം. ഫണ്ട് പാസ്സായി എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഒരു നേതാക്കന്മാർ ഇവിടേക്ക് എത്തിയിട്ടുമില്ല. അതൊട്ട് ഞങ്ങൾ ഞങ്ങൾ കണ്ടിട്ടുമില്ല.
അപ്പോൾ അതിനുള്ള ഒരു നടപടി സ്വീകരിക്കണമെന്ന് അപേക്ഷിക്കുന്നു.
പുഴയുടെ മധ്യത്തിലെ മണൽപ്പരപ്പും ഉരുളൻ കല്ലുകളും നീക്കി പുഴയുടെ ഒഴുക്ക് പഴയതുപോലെയാക്കുക, തരിശു ഭാഗത്ത് സംരക്ഷണ ഭിത്തി നിർമ്മിക്കുക തുടങ്ങിയ ആവശ്യങ്ങളാണ് ഇവിടത്തുകാർ മുന്നോട്ട് വയ്ക്കുന്നത്. ഇതിനായി നാട്ടുകാർ മുട്ടാത്ത വാതിലുകളില്ല. നാട്ടുകാരും പഞ്ചായത്ത് അംഗം ഡി വിജയലക്ഷ്മിയും പഞ്ചായത്ത് മുതൽ കലക്ട്രേറ്റ് വരെ ഈ ആവശ്യമുന്നയിച്ച് പലതവണ കയറിയിറങ്ങിയതാണ്. നാട്ടുകാരുടെ നിരന്തര ആവശ്യത്തെ തുടർന്ന് ലാൻഡ് റവന്യൂ കമ്മീഷണർ സ്ഥലം സന്ദർശിക്കുകയും സംരക്ഷണ ഭിത്തിയുടെ ആവശ്യകത ബോധ്യപ്പെടുത്തുകയും ചെയ്തതാണ്. ഇവിടെ സംരക്ഷണ ഭിത്തി നിർമ്മിക്കുന്നതിന് പുഴ സംരക്ഷണ ഫണ്ടിൽ ഉൾപ്പെടുത്തി അമ്പത്തിരണ്ട് ലക്ഷം രൂപയുടെ എസ്റ്റിമേറ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഇരുപത്തൊന്നിന് ജില്ലാ കളക്ടർ ലാൻഡ് റവന്യൂ കമ്മീഷണർക്ക് സമർപ്പിച്ചിരുന്നു. റവന്യൂ മന്ത്രി കെ രാജന്റെ അധ്യക്ഷതയിൽ ചേർന്ന ഉന്നതതല യോഗത്തിൽ ഇക്കാര്യം അജണ്ടയിൽ ഉണ്ടായിരുന്നെങ്കിലും പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്നതിനാൽ അടുത്ത യോഗത്തിലേക്ക് മാറ്റിവെക്കുകയായിരുന്നു. പിന്നീട് തുടർ നടപടികളൊന്നും ഉണ്ടായില്ല. പുഴയിൽ വെള്ളമുയരുമ്പോൾ ചർച്ച ചെയ്യുകയും വെള്ളം താഴുന്നതോടെ വിസ്മരിക്കുകയും ചെയ്യുന്നതാണ് തരിശിലെ സംരക്ഷണ ഭിത്തി നിർമ്മാണം. വലിയൊരു ദുരന്തമുണ്ടാകുന്നത് വരെ ഈ അലംഭാവം തുടരും. അടിയന്തരമായി സംരക്ഷണ ഭിത്തി നിർമ്മാണം ആരംഭിക്കണമെന്നാണ് പഞ്ചായത്ത് അംഗം ഡി വിജയലക്ഷ്മിക്ക് പറയാനുള്ളത്.
കുമരംപുത്തൂർ പഞ്ചായത്തിന്റെ രണ്ടാം വാർഡിലുള്ള തരിശെന്ന് പറയുന്ന ഭാഗത്ത് രണ്ടായിരത്തി പതിനെട്ടിൽ വന്ന ഫ്ലഡിൽ ഒരേക്കർ സ്ഥലത്തോടും മല ഈ സ്ഥലം പുഴയെടുത്തു പോയി. അന്ന് മുതൽ നാട്ടുകാരെല്ലാവരും പരാതി ഇങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞ് ഇരുപത്തൊന്നില് ഞങ്ങളുടെ ഭരണസമിതി ഇവിടെ കയറി, ഞാനിവിടെ വാർഡ് മെമ്പറായിട്ട് കയറി. ആ സമയത്ത് തന്നെ അന്ന് ഞങ്ങളുടെ എം എൽ എ ഈ റോഡ് ഉദ്ഘാടനത്തിന് വന്നപ്പോൾ അവർക്ക് ഇതിനെപ്പറ്റിയുള്ള കംപ്ലീറ്റ് നിവേദനം കൊടുത്തു, എം പിക്ക് കൊടുത്തു, കളക്ടർക്ക് കൊടുത്തു. അതെല്ലാം കഴിഞ്ഞ് കളക്ടർ ഓഫീസിലൊരു എത്രയോ വട്ടം ഞാൻ കയറി ഇറങ്ങിയതാണ്. ചെല്ലുമ്പോഴൊക്കെ അവർ പറയും കളക്ടറുടെ മേശപ്പുറത്താണ് ഫയല്, അതിപ്പോൾ അടുത്ത മീറ്റിംഗ് ഉണ്ട്, ആ മീറ്റിംഗ് കഴിഞ്ഞിട്ട് പറയാം എന്ന് പറയും. പിന്നെ ആ മീറ്റിങ്ങിൻ്റെ ഡേറ്റ് കഴിയുമ്പോൾ വീണ്ടും ഞാൻ ചെല്ലും, അപ്പോഴും പറയുന്നില്ല, പിന്നെയും അത് മീറ്റിങ്ങിന് നീട്ടി വെച്ചിരിക്കുകയാണ് എന്ന് പറയും. അങ്ങനെ ഒരു പതിനായിരം വട്ടം എന്ന് പറയാലോ, ആ അതുപോലെ ഞാൻ പോയിട്ടുണ്ട് കളക്ടർ ഓഫീസിൽ. പക്ഷേ ഇന്ന് വരെ ഒന്നും ഒരു സംഗതി നടന്നിട്ടില്ല. അതിനും വേണ്ടി ഞാൻ കയറി ഇറങ്ങി. അപ്പോഴൊക്കെ അവർ പറയുന്നത് ഇനി തിരുവനന്തപുരത്തു നിന്ന് അങ്ങനെ ഒരു ഓർഡർ അവർക്ക് കിട്ടിയിട്ടില്ല എന്നാണ് കളക്ടർ ഓഫീസിൽ നിന്നുള്ള അറിവ് എനിക്ക് കിട്ടിയത്. ഞാനും സത്യം പറഞ്ഞാൽ ഞാനും മടുത്തു, ഞങ്ങളുടെ ഇവിടുത്തെ ആൾ ജനങ്ങളും മടുത്തിരിക്കുകയാണ്. ഇനി ആകെ കുറച്ച് പേര് മാത്രമുണ്ട്. ഇനി അടുത്തൊരു ഫ്ലഡ് ഇങ്ങനെ വരികയാണെങ്കിൽ ഈ തരിശെന്ന് പറയുന്നൊരു ഭാഗം ഇവിടെ ഉണ്ടാവില്ല. അത് കഴിഞ്ഞിട്ട് നമ്മൾ അയ്യോ വന്നിട്ട് വലിയ രീതിയിൽ വർത്തമാനം പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. ജനങ്ങൾക്ക് വേണ്ടിയിട്ടല്ലേ നമ്മൾ ജീവിക്കുന്നത്. എന്നെ അവരിവിടെ വാർഡ് മെമ്പറാക്കിയിരിക്കുന്ന അവരുടെ പ്രൊട്ടക്ഷൻ കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. അവർ പറയുന്ന അവരുടെ ആവശ്യങ്ങൾ നടത്തി കൊടുക്കാൻ. പക്ഷെ അത് നടത്തി കൊടുക്കാൻ പറ്റത്തില്ലെങ്കിൽ ഞാനെന്തിനാ ഇവിടെ ഒരു വാർഡ് മെമ്പറായിട്ട് നിൽക്കുന്നത്? ഈ മൂന്നാലഞ്ച് വർഷം എൻ്റെ കയ്യിലെ പൈസയും പോയി എൻ്റെ ചെരുപ്പും തേഞ്ഞ് ഞാനിങ്ങനെ നടക്കുന്ന മാത്രം മിച്ചം ഉണ്ടായതല്ലാണ്ട് യാതൊരുവിധ പ്രൊട്ടക്ഷനും ഇന്ന് വരെ അതിനിവിടെ ഉണ്ടായിട്ടില്ല.
ഇടവേള.
വാർത്തകൾ തുടരുന്നു. യേശുവിന്റെ അന്ത്യ അത്താഴ സ്മരണകൾ പുതുക്കി ക്രിസ്തുമത വിശ്വാസികൾ പെസഹ വ്യാഴം ആചരിച്ചു. ദേവാലയങ്ങളിൽ പ്രത്യേക പ്രാർത്ഥനകളും കാൽക്കഴുകൽ ശുശ്രൂഷകളും വീടുകളിൽ പെസഹ അപ്പം മുറിക്കുന്ന ചടങ്ങുകളും നടത്തി.
കുരിശുമരണം വഹിക്കുന്നതിന് മുൻപായി യേശു തന്റെ ശിഷ്യന്മാരുടെ ഒപ്പം അവസാനമായി അത്താഴം കഴിച്ചതിന്റെയും അതിനു മുൻപായി അദ്ദേഹം അവരുടെ കാലുകൾ കഴുകിയതിന്റെയും ഓർമ്മ പുതുക്കലാണ് പെസഹാ ദിനം ആചരിക്കുന്നത്. പെസഹ വ്യാഴത്തിലെ സന്ധ്യാപ്രാർത്ഥനകളോടെ ഈസ്റ്റർ ദിനം വരെയുള്ള ചടങ്ങുകൾക്ക് തുടക്കമായി. ദുഃഖവെള്ളി, വലിയ ശനി, ഈസ്റ്റർ ഞായർ ദിവസങ്ങളിൽ വിശ്വാസികൾ യേശുവിന്റെ പീഡാനുഭവവും കുരിശുമരണവും ഉയർത്തെഴുന്നേൽപ്പും സ്മരിക്കും. നൂറ്റാണ്ടുകൾക്ക് മുൻപ് തന്നെ പെസഹ ആചരണം യഹൂദരുടെ ഇടയിൽ ഉണ്ടായിരുന്നു. പുളിപ്പില്ലാത്ത അപ്പത്തിന്റെ പെരുന്നാളെന്നും അവർ ഈ പെസഹയെ വിളിക്കുന്നു. ഇസ്രായേൽ ജനതയെ ഈജിപ്തിലെ അടിമത്തത്തിൽ നിന്ന് ദൈവം മോചിപ്പിച്ചതിന്റെ സ്മരണയ്ക്കായാണ് യഹൂദർ പെസഹ ആഘോഷിക്കുന്നത്. യേശുവിന് ശേഷം ജെറുസലേം ദേവാലയം നശിപ്പിക്കപ്പെടുന്നതുവരെ യഹൂദർ ഈ പെരുന്നാൾ ആഘോഷിച്ചിരുന്നു. ക്രിസ്തു ഇന്ന് പുതിയ പെസഹയാണ് നമുക്ക് പരിചയപ്പെടുത്തുന്നതെന്ന് Mannarkkad Nellipuzha saint James church വികാരി ഫാദർ സുജി ജോൺ അടച്ചിൽ പറഞ്ഞു. യേശു തന്നെ തന്നെ മുറിച്ചു നൽകി സ്നേഹത്തിന്റെ ഭാഷ പഠിപ്പിക്കുകയും മറ്റുള്ളവരെ സ്നേഹിക്കുകയും ചെയ്യാൻ പഠിപ്പിക്കുകയാണ് പെസഹയിലൂടെ യേശു ചെയ്തതെന്നും പെസഹ സന്ദേശത്തിൽ അദ്ദേഹം പറഞ്ഞു.
കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ അറുപത്തിരണ്ടാമത് സംസ്ഥാന വാർഷികാഘോഷത്തോടനുബന്ധിച്ച് ഏപ്രിൽ ഇരുപതിന് ഒറ്റപ്പാലത്ത് സെമിനാർ സംഘടിപ്പിക്കും. ഇന്ത്യൻ ദേശീയതയുടെ വർത്തമാനം എന്ന വിഷയത്തിൽ സംഘടിപ്പിക്കുന്ന seminar P Mammikutty M L A ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
മെയ് ഒമ്പത്, പത്ത്, പതിനൊന്ന് തീയതികളിലായി പാലക്കാട് ധോണിയിൽ വെച്ച് നടക്കുന്ന കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ അറുപത്തിരണ്ടാമത് സംസ്ഥാന വാർഷികത്തിന്റെ അനുബന്ധ പരിപാടിയായാണ് ഒറ്റപ്പാലത്ത് വെച്ച് ഏപ്രിൽ ഇരുപത് ഞായറാഴ്ച രാവിലെ ഒമ്പത് മുപ്പതിന് സെമിനാർ സംഘടിപ്പിക്കുന്നത്. ഇന്ത്യൻ ദേശീയതയുടെ വർത്തമാനം എന്ന വിഷയത്തിൽ സംഘടിപ്പിക്കുന്ന seminar P Mammikutty M L A ഉദ്ഘാടനം ചെയ്യും. സംസ്കൃത ഭാഷാ പണ്ഡിതനും ചരിത്ര ഗവേഷകനുമായ ഡോക്ടർ ടി എസ് ശ്യാംകുമാർ സെമിനാറിൽ വിഷയം അവതരിപ്പിച്ച് സംസാരിക്കും. Advocate K Premkumar M L A പരിപാടിയിൽ അധ്യക്ഷനാവുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
അതിൻ്റെ അനുബന്ധ പരിപാടിയായിട്ട് ഓരോ താലൂക്കിലും പാലക്കാട് ജില്ലയിലെ വ്യത്യസ്ത സ്ഥലങ്ങളിൽ ഓരോ പരിപാടികൾ അനു നടക്കുന്നുണ്ട്. ഇപ്പോൾ മണ്ണാർക്കാട് താലൂക്കിൽ സൈലന്റ് വാലി വിഷയമായിട്ട് ബന്ധപ്പെട്ട സെമിനാർ നടക്കുന്നുണ്ട്. ആലത്തൂർ ഇന്ദുചൂഡനെ കുറിച്ചുള്ള സെമിനാർ നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ പി ആർ പിഷാരടി അനുസ്മരണം കൊല്ലങ്കോട് വെച്ച് നടത്തിയിരുന്നു. ഇനി മെയ് മാസത്തിൽ മെയ് രണ്ടാം തീയതി പാലക്കാട് വെച്ച് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന വിഷയത്തിലുള്ള സെമിനാർ നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു അനുബന്ധ പരിപാടിയായിട്ടാണ് ഒറ്റപ്പാലത്ത് ഇന്ത്യൻ ദേശീയതയുടെ വർത്തമാനം എന്ന സെമിനാർ സംഘടിപ്പിച്ചിട്ടുള്ളത്. അതറിയാം, ഇന്ത്യൻ ദേശീയ ചരിത്രത്തിൽ ചരിത്രപരമായ കുറേ പ്രാധാന്യമുള്ള സംഭവങ്ങളും വ്യക്തിത്വങ്ങളും ജീവിച്ച ഒരു സ്ഥലമാണ് ഒറ്റപ്പാലം എന്നുള്ളത് കൊണ്ടാണ് ഈ സെമിനാർ ഒറ്റപ്പാലത്ത് വെച്ച് സംഘടിപ്പിക്കുന്നത്.
ഒറ്റപ്പാലത്ത് നടന്ന വാർത്താ സമ്മേളനത്തിൽ chairperson K Janakidevi, convener K K Manikandan, president M P Govindaraj, P Parameswaran, I M Satheesan തുടങ്ങിയവരും പങ്കെടുത്തു.
പട്ടാമ്പി റെയിൽവേ സ്റ്റേഷനിൽ നിർമ്മാണം പൂർത്തിയായ ലിഫ്റ്റ് യാത്രക്കാർക്ക് തുറന്നുകൊടുത്തു. പട്ടാമ്പി സ്റ്റേഷനിൽ ലിഫ്റ്റ് വേണമെന്നത് ഏറെക്കാലത്തെ ആവശ്യമായിരുന്നു. ഇതാണ് ഇപ്പോൾ യാഥാർത്ഥ്യമായിരിക്കുന്നത്. പട്ടാമ്പിയിൽ റെയിൽവേ സ്റ്റേഷനിൽ യാത്രക്കാർക്ക് ഇരു പ്ലാറ്റ്ഫോമുകളിലേക്ക് എത്താൻ ലിഫ്റ്റ് സൗകര്യം വേണമെന്നത് ഏറെക്കാലത്തെ ആവശ്യമാണ്. ഇതാണ് യാഥാർത്ഥ്യമായിരിക്കുന്നത്. ഇരു പ്ലാറ്റ്ഫോമുകളിലേക്കും എത്തിപ്പെടാൻ വലിയ ബുദ്ധിമുട്ടായിരുന്നു. ലിഫ്റ്റ് വന്നതോടെ നിലവിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരമായിരിക്കുകയാണ്. മാസങ്ങൾക്ക് മുമ്പാണ് ലിഫ്റ്റിന്റെ നിർമ്മാണം തുടങ്ങിയത്. പ്രവൃത്തികൾ പൂർത്തിയായതോടെ ഉദ്ഘാടനത്തിന് കാത്തുനിൽക്കാതെ ലിഫ്റ്റ് യാത്രക്കാർക്കായി തുറന്നുകൊടുക്കുകയും ചെയ്തു. പട്ടാമ്പി കുളപ്പുള്ളി പാതയിലെ വാടാനക്കുറിശി റെയിൽവേ മേൽപ്പാലത്തിന്റെ നിർമ്മാണം വേഗത്തിൽ പൂർത്തിയാക്കി ഗതാഗതം സുഗമമാക്കണമെന്ന് നിർമ്മാണ തൊഴിലാളി union C I T U Pattambi municipal സമ്മേളനം ആവശ്യപ്പെട്ടു. യൂണിയൻ ജില്ലാ സെക്രട്ടറി എം ഹരിദാസ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. നിർമ്മാണ തൊഴിലാളി union C I T U Pattambi municipal സമ്മേളനം രാജൻ സ്മാരകത്തിൽ വച്ചാണ് നടന്നത്. യൂണിയൻ ജില്ലാ സെക്രട്ടറി എം ഹരിദാസ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ആനുകൂല്യത്തിന് അപേക്ഷിച്ചിട്ട് ആനുകൂല്യം കിട്ടാണ്ടാവുമ്പോൾ ഒരു പ്രയാസമുണ്ടല്ലോ. പക്ഷെ കഴിഞ്ഞ മാസം അഞ്ച് കോടി എൺപത്തിയേഴ് ലക്ഷം റുപ്യ നമ്മുടെ നിർമ്മാണ തൊഴിലാളികൾക്ക് പാലക്കാട് ജില്ലയിൽ മാത്രം കൊടുത്തു. അതാരും കൊണ്ടില്ല. അഞ്ച് കോടി എൺപത്തിയേഴ് ലക്ഷം റുപ്യ. അപ്പൊ കഴിഞ്ഞ മാസം ഒരു പെൻഷൻ കൊടുത്തു. ഇപ്പോൾ വിഷുവിന്റെ രണ്ട് ദിവസം മുമ്പ് ഒരു പെൻഷൻ കൊടുത്തു. ആ വിഷുവിന് രണ്ട് ദിവസം വിട്ട പെൻഷൻ ആളുകൾക്ക് കയ്യിൽ കിട്ടിയിട്ടില്ല.
Area secretary T Shaji, T Gopalakrishnan, K C Shaji, K Gopalakrishnan, Muhammad Shafi, O Lakshmikutty, M Ramachandran തുടങ്ങിയവർ സംസാരിച്ചു. നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി സംരക്ഷിക്കുക, ക്ഷേമനിധി പെൻഷൻ കുടിശ്ശിക ഉൾപ്പെടെ വിതരണം ചെയ്യുക, ആനുകൂല്യങ്ങൾ യഥാസമയം വിതരണം ചെയ്യുക, കേന്ദ്ര ഗവൺമെന്റ് പിരിച്ചെടുക്കുന്ന സെസിന്റെ അർഹതപ്പെട്ട വിഹിതം സംസ്ഥാനങ്ങൾക്ക് നൽകുക തുടങ്ങിയ ആവശ്യങ്ങളും സമ്മേളനം ഉന്നയിച്ചു. വഖഫ് ഭേദഗതിക്കെതിരെ വെൽഫെയർ പാർട്ടിയുടെ വനിതാ വിദ്യാർത്ഥി സംഘടനയായ ഗേൾസ് ഇസ്ലാമിക് ഓർഗനൈസേഷൻ പെരിന്തൽമണ്ണയിൽ പ്രതിഷേധ റാലിയും സംഗമവും നടത്തി.
രാജ്യത്തെ വഖഫ് സംവിധാനത്തെ തകർക്കുന്ന വഖഫ് ഭേദഗതി നിയമം പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടാണ് ജി ഐ ഒ പെരിന്തൽമണ്ണയിൽ പ്രതിഷേധ റാലിയും സംഗമവും സംഘടിപ്പിച്ചത്.
പെരിന്തൽമണ്ണ, തിരൂർക്കാട് ഏരിയകൾ സംയുക്തമായാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. വഖഫ് ഭേദഗതി നിയമം ഭരണഘടനാ വിരുദ്ധവും മുസ്ലിം വംശഹത്യ പദ്ധതിയുമാണെന്ന് പ്രതിഷേധ സംഗമത്തിൽ സംസാരിച്ചവർ അഭിപ്രായപ്പെട്ടു. നസീറ ബാനു പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു. G I O Perinthalmanna area president K P, Thirurkad area vice president T Nishwa തുടങ്ങിയവർ സംസാരിച്ചു.
ഒരു ചെറിയ ഇടവേള കൂടി. മറ്റു വാർത്തകൾ നോക്കാം. അലനല്ലൂർ സർവീസ് സഹകരണ ബാങ്ക് ഒരുക്കിയ സൗജന്യ ഗ്രാമീണ സ്വയം തൊഴിൽ പരിശീലനം പൂർത്തീകരിച്ചവർക്കുള്ള സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. അധ്യാപക സേവനത്തിൽ നിന്നും വിരമിച്ച കെ എ സുദർശനകുമാറിനെയും ജെ ഡി സി പരീക്ഷയിൽ കേരളത്തിൽ നിന്നും ഒന്നാം സ്ഥാനം നേടിയ നാസിമത്തിനെയും ചടങ്ങിൽ ബാങ്ക് ആദരിച്ചു. കേന്ദ്ര ഗ്രാമവികസന മന്ത്രാലയത്തിന്റെ കീഴിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സഹകരണത്തോടെ ബാങ്ക് നടത്തിയ സൗജന്യ ഗ്രാമീണ വിവിധ സ്വയം തൊഴിൽ പരിശീലനം പൂർത്തീകരിച്ച മുപ്പത്തിമൂന്ന് പേർക്കുള്ള സർട്ടിഫിക്കറ്റുകളാണ് വിതരണം ചെയ്തത്. അലനല്ലൂർ എ എം എൽ പി സ്കൂളിലെ ഏഴ് വർഷത്തെ പ്രധാനാധ്യാപക സേവനത്തിനു ശേഷം വിരമിച്ച കെ എ സുദർശനകുമാറിനെയും ജെ ഡി സി പരീക്ഷയിൽ കേരളത്തിൽ നിന്നും ഒന്നാം സ്ഥാനം നേടിയ നാസിമത്തിനെയും ചടങ്ങിൽ ബാങ്ക് ആദരിച്ചു. ബാങ്ക് മുൻ പ്രസിഡന്റ് കൂടിയായിരുന്നു കെ എ സുദർശനകുമാർ. ബാങ്ക് ഹാളിൽ നടന്ന പരിപാടി അലനല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സജ്ന സത്താർ ഉദ്ഘാടനം ചെയ്തു. Bank president P P K Abdurahman അധ്യക്ഷനായി. Secretary P Srinivasan, vice president V Abdulla, ഡയറക്ടർമാരായ T Rajakrishnan, Shereena Mujeeb, Sreeja, Balachandran, Syed, മുൻ ഡയറക്ടർമാരായ അബ്ദുൽ കരീം, സുരേഷ് കുമാർ, ജീവനക്കാരായ എം ജയകൃഷ്ണൻ, രവീന്ദ്രനാഥ്, നജീബ്, മൻസൂർ, അമീൻ തുടങ്ങിയവർ പങ്കെടുത്തു. പേപ്പർ കവർ, ക്യാരി ബാഗ് എന്നിവയുടെ നിർമ്മാണ പരിശീലനമാണ് ബാങ്ക് ഹാളിൽ നൽകിയിരുന്നത്. പത്ത് ദിവസത്തെ പരിശീലനവും ഒരു ദിവസത്തെ പ്രാക്ടിക്കൽ പരീക്ഷയും നേരിട്ട മുപ്പത്തിമൂന്ന് വനിതകൾക്കാണ് സർട്ടിഫിക്കറ്റുകൾ നൽകിയത്. ആർ എസ് ഇ ടി ഐയിലെ അധ്യാപിക ഭാരതി, പ്രോഗ്രാം കോർഡിനേറ്റർ റോണി എന്നിവർ പരിശീലനത്തിന് നേതൃത്വം നൽകി. Short news. Highrich community revival society Palakkad ജില്ലാ കമ്മിറ്റി നിലവിൽ വന്നു. ഹൈറിച്ച് കമ്പനിയിലെ അംഗങ്ങളുടെ നിലച്ചുപോയ തൊഴിലും വരുമാനമാർഗവും വീണ്ടെടുക്കുക, കമ്പനി നടത്തുന്ന കേസുകളിൽ കക്ഷി ചേർന്ന് കമ്പനിയുടെ എട്ട് വർഷത്തെ അംഗങ്ങളോടുള്ള നിലപാടും അവരോടുള്ള വിശ്വാസവും കോടതിയെ ബോധ്യപ്പെടുത്തുക, കേസിന്റെ കാലതാമസം കാരണം അംഗങ്ങളിൽ സംഭവിക്കുന്ന പ്രയാസങ്ങൾ കുറയ്ക്കാൻ വേണ്ട നടപടികൾ സ്വീകരിക്കുക തുടങ്ങിയ ലക്ഷ്യങ്ങൾ വെച്ചാണ് കമ്മിറ്റിക്ക് രൂപം നൽകിയത്. സി ജെ രമേശിനെ പ്രസിഡന്റായും രഞ്ജിമ ഡോളിയെ സെക്രട്ടറിയായും ഹരിദാസ് കാരമണയെ ട്രഷററായും തെരഞ്ഞെടുത്തു. ശ്രീകൃഷ്ണപുരം സെന്റ് ജോസഫ് ഇടവക ദേവാലയത്തിൽ പെസഹ വ്യാഴം ആചരിച്ചു. ഇടവക വികാരി ഫാദർ ഷെർജോ മലേക്കുടിയിലിന്റെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്. നിരവധി വിശ്വാസികൾ പങ്കെടുത്തു.
താലത്തിൻ വെള്ളമെടുത്തു വെള്ളമെടുത്തു.
ബാലസംഘം പെരിന്തൽമണ്ണ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഏപ്രിൽ ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിയാറ് വരെ നടക്കുന്ന വേനൽത്തുമ്പി കലാജാഥയുടെ ആറ് ദിവസം നീണ്ടു നിൽക്കുന്ന പരിശീലന പരിപാടിക്ക് അരക്കുപറമ്പ് മാട്ടര യു പി സ്കൂളിൽ തുടക്കമായി. C P M area secretary E Rajesh ഉദ്ഘാടനം ചെയ്തു. അഖിൽ കെ അധ്യക്ഷത വഹിച്ചു. മനോജ് കുമാർ, കെ പ്രസീത, ഹരിദാസൻ, അനിരുദ്ധ്, കെ ദാവിൻ കുമാർ, ടി ടി മുഹമ്മദ് അലി, ഹിമ തുടങ്ങിയവർ സംസാരിച്ചു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി നോക്കാം. ചെർപ്പുളശ്ശേരി അടക്കാപ്പത്തൂരിൽ വാഹനാപകടം. നിയന്ത്രണം വിട്ട പിക്കപ്പ് ലോറി ഹോട്ടലിലേക്ക് ഇടിച്ചു കയറി യുവാവ് മരിച്ചു. നാല് പേർക്ക് പരിക്ക്. മലപ്പുറം തിരൂർ സ്വദേശി തഹസീലാണ് മരിച്ചത്. വീടുകളിലെ പ്രസവം തെറ്റിദ്ധാരണ അകറ്റാനും ബോധവൽക്കരണം ശക്തമാക്കാനും മലപ്പുറം ജില്ലാ കലക്ടർ വിളിച്ച മതനേതാക്കളുടെ യോഗത്തിൽ ധാരണ. ഒരു മതവും വീടുകളിലെ പ്രസവത്തെ പ്രോത്സാഹിപ്പിക്കുന്നില്ലെന്ന് യോഗത്തിൽ പങ്കെടുത്ത മത നേതാക്കൾ. കുലുക്കല്ലൂർ വണ്ടുത്തറയിൽ വീട് കുത്തി തുറന്ന് മോഷണം. ഏഴ് പവൻ സ്വർണ്ണാഭരണവും രണ്ടര ലക്ഷം രൂപയും കവർന്നു. കുടുംബം ചികിത്സയുമായി ബന്ധപ്പെട്ട് ആശുപത്രിയിൽ പോയ സമയത്തായിരുന്നു മോഷണം. ഒറ്റപ്പാലം പനമണ്ണയിലെ ഖരമാലിന്യ സംസ്കരണ പ്ലാന്റുമായി ബന്ധപ്പെട്ട അഴിമതി ആരോപണം. ഹൈക്കോടതി റിപ്പോർട്ട് ആവശ്യപ്പെട്ട സാഹചര്യത്തിൽ മന്ത്രി പങ്കെടുക്കുന്ന ഉദ്ഘാടനം മാറ്റിവെക്കണമെന്ന് മുസ്ലിം ലീഗ്. ചടങ്ങുമായി ലീഗ് കൗൺസിലർമാരും പ്രതിനിധികളും സഹകരിക്കില്ലെന്നും നേതാക്കൾ. കുന്തിപ്പുഴ ഗതിമാറി ഒഴുകുന്നത് തടയാൻ കുമരംപുത്തൂർ തരിശു ഭാഗത്ത് സംരക്ഷണ ഭിത്തി നിർമ്മിക്കണമെന്ന ആവശ്യം നടപ്പായില്ല. പുഴയിൽ ജലനിരപ്പ് ഉയർന്നാൽ വെള്ളമൊഴുകുക തരിശു പ്രദേശത്തെ വീടുകൾക്കിടയിലൂടെ. അടിയന്തരമായി വിഷയത്തിൽ ഇടപെടലുണ്ടാകണമെന്ന് ആവശ്യം. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.